ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചുരിദാറിൻ്റെ സെക്കൻഡ് പാർട്ടാണ് പറയുന്നത്. തൊട്ട് മുന്നത്തെ വീഡിയോ ആണ് ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട്. ഇത് ടിപ്സുകളാണ്, ചുരിദാറിൻ്റെ ഫുള്ളായിട്ട് എല്ലാം ടിപ്സുകളാണ് കേട്ടോ പറഞ്ഞത്. ഇത് കട്ടിങ് സ്റ്റിച്ചിങ് കാണിക്കുന്നില്ല ഈ വീഡിയോയിലും, അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. തൊട്ട് മുന്നത്തെ വീഡിയോ ആണ് ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇതിൽ പറഞ്ഞു നിർത്തിയത് ഹിപ്പിൻ്റെ ഭാഗം വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഹിപ്പിൻ്റെ ലെങ്ത് എടുക്കുന്ന അളവ് വരെയാണ് നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് നമ്മുടെ ചാനൽ. അത് അതിനു മുമ്പ് ആദ്യമായിട്ട് പറയട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഒരു കുഞ്ഞൊരു ലൈക്ക് കൂടി തരാം കേട്ടോ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്. ഒരുപാട് യൂസ്ഫുള്ളായ വീഡിയോ ആണ്. മാത്രമല്ല എല്ലാ എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും ചുരിദാർ കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനുള്ള എല്ലാ സൂത്ര പരിപാടികളും നമ്മൾ പറയുന്നുണ്ട്. എല്ലാ എക്സ്പീരിയൻസും എന്ന് പറയുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസിൽ എന്തൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അതെല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം, ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്, മറക്കരുത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ പറയാതിരുന്നൊരു ഭാഗമുണ്ട്, ഷോൾഡറിൻ്റെ കാര്യം. ഷോൾഡർ തന്നെ ഏറ്റവും കൂടുതൽ ചുരിദാറിൽ ഷോൾഡറും അതുപോലെ നെക്കും അതുപോലെ സ്ലീവിൻ്റെ ആ ഒരു ഭാഗമുണ്ടല്ലോ, സൈഡ് ഷോൾഡർ, അതുമാണ് ഏറ്റവും കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കേണ്ടത്. ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു ഭാഗമാണ്, ഏറ്റവും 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 അധികം ശ്രദ്ധിക്കുന്ന ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭാഗത്തിൽ ആദ്യത്തെ ഭാഗമാണ് ഇപ്പോൾ ഇത് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഷോൾഡറാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഷോൾഡർ എടുക്കുക എന്ന് പറയുമ്പോൾ ബോഡിയിൽ നിന്ന് എടുക്കേണ്ട കാര്യത്തിൽ പറയാം. ബോഡിയിൽ നിന്ന് എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോൾഡർ ഡ്രസ്സിൽ നിന്ന് അളവെടുക്കുന്ന രീതി നമ്മൾ ഏറ്റവും ഫസ്റ്റ് ഇട്ട ചുരിദാറിൻ്റെ വീഡിയോയിൽ ഡ്രസ്സിൽ നിന്ന് തയ്ച്ച ഡ്രസ്സിൽ നിന്ന് ഷോൾഡർ ബാക്കിൽ നിന്ന് എടുക്കുക അളവ് കേട്ടോ ഫ്രണ്ട്സ്. ബാക്ക് പാർട്ടിൽ നിന്നാണ് അളവെടുക്കേണ്ടത്, ഫ്രണ്ട് പാർട്ടിൽ നിന്നല്ല എടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് ഭാഗം തയ്ച്ചതിൽ നിന്ന് അളവെടുത്തിട്ട് അളവെടുക്കേണ്ടുന്ന രീതി കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇപ്പോൾ പറയുന്നത് ആദ്യം പറയുന്നത് നമ്മൾ ബോഡി മെഷർമെൻറ്റിൽ നിന്ന് ഫുൾ ഷോൾഡർ കണ്ടുപിടിക്കുന്ന ഒരു രീതിയാണ് പറഞ്ഞു തരുന്നത് ഫ്രണ്ട്സ്. ഓക്കെ, അതായത് ഈ ഒരു ഷോൾഡറാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന അളവ് നമ്മൾ കാണിക്കാം. ഇതാ ആറേ മുക്കാലാണ് കേട്ടോ ഫ്രണ്ട്സ് എടുത്തിരിക്കുന്നത്. ആറേ മുക്കാൽ നമ്മൾ എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്, എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് ഒരു ഉദാഹരണത്തിന് നമ്മൾ പറയാം. നമ്മൾക്ക് ബാക്കിൽ നിന്ന് ഒരു ഒരു ഷോൾഡറിൻ്റെ ഈ ഈ ഒരു ഭാഗത്തെ നമ്മുടെ ഈ കൈക്കുഴി കറക്റ്റ് ഇങ്ങനെ വന്ന് നിൽക്കില്ലേ, ഒരു പോയിന്റിൽ നിന്ന് ഒരു കാലിഞ്ച് തുള്ളിലേക്ക് നിൽക്കുക, കറക്റ്റ് ഒരു പോയിന്റ് വന്ന് നിൽക്കില്ലേ. അപ്പോൾ ഈ ഒരു ഒരു ഷോൾഡറിൽ നിന്ന് അടുത്ത അടുത്ത ഷോൾഡർ വരെ, മനസ്സിലായോ? ഈ കൈക്കുഴിയുടെ ഒരു ഷോൾഡർ ടു അടുത്ത ഷോൾഡർ വരെയാണ് നമ്മൾ എടുക്കേണ്ടത്. ബാക്ക് പാർട്ടിൽ നിന്നാണ് എടുക്കേണ്ടത്. അങ്ങനെ എടുക്കുക, കറക്റ്റ് സെൻറ്ററിൽ നിന്ന് എടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾ ആ ഇട്ടിരിക്കുന്ന ചുരിദാറിൻ്റെ ആ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് തുടങ്ങുക, അപ്പുറത്തെ കൈക്കുഴിയുടെ ആ ഒരു സെൻറ്റർ വരെ ഇത് നോക്കാം. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് കിട്ടിയെന്ന് ഒരു ഉദാഹരണം പറയാം. പതിനഞ്ച് കിട്ടിയെന്ന് വിചാരിക്കാം. ബാക്ക് പാർട്ടിൻ്റെ ബോഡിയിൽ നിന്ന് അളവെടുത്തപ്പോൾ പതിനഞ്ച് നമുക്ക് കിട്ടി ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ ഡയറക്റ്റ്ലി അതിനെ നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്തപ്പോൾ എത്ര കിട്ടി?
ഇതാ ഏഴര കിട്ടി ഫ്രണ്ട്സ്. നോക്കിയേ, ഏഴര കിട്ടി. അതിൽ നിന്ന് നമ്മൾ ഒന്നര ഇഞ്ച് കുറയ്ക്കണം. ഒന്നര ഇഞ്ച് കുറയ്ക്കാം. അപ്പോൾ നമുക്ക് ആറ് ഇഞ്ചാണ് ആ വ്യക്തിക്ക് വേണ്ട എന്ത് ഷോൾഡർ കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കിൽ നിന്ന് നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ പിന്നിൽ നിന്ന് പിടിച്ച് ആ വൈഡ് മൊത്തം കവർ ചെയ്ത രീതിയിൽ എടുക്കണം. എടുത്ത ശേഷം ആ പതിന ആ കിട്ടിയ ആൻസറിൽ നിന്ന് പകുതിയാക്കുക. കിട്ടിയത് പതിനാറാണെങ്കിൽ ഇങ്ങനെ ആക്കുക. അതിനുശേഷം അതിൽ നിന്ന് ആ പകുതിയിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറയ്ക്കുക. ഇങ്ങനെ പതിനാറാണെങ്കിൽ ഒന്നര ഇഞ്ച് കുറയ്ക്കുമ്പോൾ ആറര വരും ഫ്രണ്ട്സ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ബോഡി മെഷർമെൻറ്റിൽ നിന്ന് ഷോൾഡർ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആ ഒരു രീതി. അപ്പോൾ ഈ ഒരു ടിപ്പ് വളരെ പ്രധാനപ്പെട്ടാണ്. യൂസ്ഫുള്ളായ ആൾക്കാർ ഒന്നൊരു ലൈക്ക് ചെയ്യാട്ടോ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാട്ടോ ഫ്രണ്ട്സ്. പിന്നത്തെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിപ്പിൻ്റെ ഭാഗമാണ്. ഹിപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ പറഞ്ഞല്ലോ നോർമലി എത്ര തൊട്ട് എത്ര വരെ എടുക്കാം നമ്മൾ പറഞ്ഞു. പതിനേഴ് തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇരുപത്തൊന്ന് വരെ എടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ ഷോർട്സ് പോലത്തെ ഡ്രസ്സുകൾ തയ്ക്കുമ്പോഴൊക്കെയാണ് നമ്മൾ പതിനേഴ് എടുക്കുന്നത്. എന്നെ ഞാനിപ്പോൾ ഈ ഒരു ഡ്രസ്സിന് എടുക്കേണ്ടതെന്ന് അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനെട്ട് പത്തൊമ്പത് പതിനെട്ട് പതിനെട്ടര പത്തൊമ്പത് എടുക്കാവുന്ന ആ ഒരു ലെങ്ത് ഉണ്ട് ഈ ഒരു ചുരിദാർ. ബട്ട് അതേസമയം ഇത് നമുക്ക് എന്താ പറയുക, കുറച്ച് ഭംഗി കൂട്ടാനും വണ്ണം കുറച്ച് കൂടുതൽ തോന്നിപ്പിക്കുവാനും വേണ്ടിയിട്ടാണ് ഒരു ഇഞ്ച് മുകളിലോട്ട് കയറ്റി വെക്കണത്. അപ്പോൾ ആ ഒരു ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ മെലിഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് വണ്ണം തോന്നിപ്പിക്കണം എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒപ്പീനിയൻ മാത്രമല്ല, കുറച്ച് ഷേപ്പ് കുറവായിട്ട് തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ അതിന് വൺ ഇഞ്ച് കയറ്റി വെച്ചാൽ മതി. ഒരു ഇഞ്ച് മുകളിലോട്ട്. സാധാരണ നോർമലി പതിനെട്ട് ഇഞ്ചാണ് ഇവിടെ നിന്നുള്ള ആ ഒരു എന്താ നമ്മുടെ ആ ഒരു അളവ് വരണമെന്ന് വെച്ചിരിക്കുക. അതായത് ഷേപ്പിൻ്റെ ഇറക്കം, അതായത് ഹിപ്പ് സോറി ഹിപ്പിൻ്റെ ഇറക്കം, ഹിപ്പിൻ്റെ ഭാഗത്തെ വണ്ണം അല്ല സോറി ലെങ്ത്ത് വരുന്നത് സ്ലിറ്റ് വരുന്ന ഭാഗത്തിൻ്റെ ആ ഒരു ഇറക്കം വരുന്നത് പതിനെട്ട് ഇഞ്ച് ഞാൻ എടുത്തു വിചാരിക്കും. ആ വ്യക്തിക്ക് ഇങ്ങനെ വയറ് ചാടിയ പോലെ അല്ലെങ്കിൽ ഭയങ്കര വണ്ണം തോന്നുക അങ്ങനെയൊക്കെ വരിക, അത് ഒരു ഭംഗി കുറവ് തോന്നുക, ഷേപ്പ്ലെസ് തോന്നുകയാണെങ്കിൽ ഒരു ഇഞ്ച് കയറ്റിയിടാം. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അത് ഭംഗി കൂടും കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ മെലിഞ്ഞിരിക്കുന്നവർക്കായാലും അങ്ങനെ ഒരു ഇഞ്ച്, നമുക്ക് പത്തൊമ്പതിൻ്റെ ആളാണെന്ന് വെച്ചാൽ ആ ആൾക്ക് ഒരു ഇഞ്ച് കയറ്റി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭംഗി കൂടും. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി ഓരോ ബോഡി ലാംഗ്വേജിലും എത്രത്തോളം അത് പ്രാക്ടിക്കലാണെന്ന് നിങ്ങളൊന്ന് കണ്ട ശേഷം അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടും കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കിയിട്ടുള്ളവർ നിങ്ങളതിൻ്റെ ഒരു കമൻറ്റ് ഇടും കേട്ടോ ഫ്രണ്ട്സ്. ഇഷ്ടപ്പെട്ടവർ ആ ഒരു കമൻറ്റ് ഇടും. ഞാൻ നമുക്കറിയാവുന്ന എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ പറഞ്ഞതാണ് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് അത് ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. പിന്നെ ഹൈറ്റും സൈസും അതിനനുസരിച്ചുള്ള ഹൈറ്റും സൈസിനനുസരിച്ച് അഞ്ചടി അഞ്ചര അടിക്ക് മുകളിൽ ഹൈറ്റൊക്കെ ഉള്ളവർക്ക് ഇരുപതാണ് എടുക്കേണ്ടത്. ഒരു നാൽപ്പത്തഞ്ച് സൈസിന് മുകളിൽ എക്സ് ഡബിൾ എക്സലിന് എക്സലിന് മുകളിലുള്ള ഡബിൾ എക്സലൊക്കെ വരുന്ന ആളുകൾക്ക് നമുക്ക് ഇരുപത് ഇരുപത്തൊന്നാണ് നമ്മൾ എടുക്കേണ്ടത് ഫ്രണ്ട്സ്. ഓക്കെ, അറുപത്തഞ്ച് സൈസൊക്കെ വരുന്ന ചെസ്റ്റ് സൈസ് വരുന്ന ആളുകൾ ചിലപ്പോൾ അറുപത്തിരണ്ട് അമ്പത്തഞ്ച് അതൊക്കെ വരുന്നവർക്കൊക്കെ ഇരുപത്തൊന്ന് ഇഞ്ച് അവർക്ക് എന്ത് എടുക്കാം, ഇതുപോലെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഇറക്കം നമ്മൾക്ക് ഷോൾഡറിൽ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ഈ അടിവിസ്താരത്തിൻ്റെ ഭാഗമാണ് നമുക്കിനി പറയാനുള്ളത് ഫ്രണ്ട്സ്. അത് അത് പ്രധാന ടിപ്പാണ്. അതിനുള്ള കാര്യങ്ങളും ടിപ്സുകളും നമ്മൾ പറഞ്ഞുതരുന്നതാണ്.
ഇനി നമുക്ക് നമ്മൾ പിന്നെ ഈ ഒരു സംഭവം ലെങ്ത്ത് കുറ ഇവിടെ നിന്ന് നമ്മൾ ഷേപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ലെങ്ത്ത് കുറവാണെങ്കിൽ ഇതേപോലെ തന്നെ നമ്മൾ സ്ലിറ്റിൽ കുറച്ച് കുറയ്ക്കണം. അതായത് ഹൈറ്റ് പതിനെട്ട് എടുക്കുകയാണെങ്കിൽ പതിനേഴര പതിനേഴ് പതിനേഴൊക്കെ എടുക്കാവുന്നതാണ്. കാരണം വെച്ചാൽ ഇവിടേക്ക് ഒരു ആവശ്യത്തിന് ഒരു മീഡിയം ഒരു ഇറക്കം ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു ഭംഗി ഇവിടേക്ക് വരത്തുള്ളൂ. വല്ലാണ്ട് ഈ ഒരു സ്ലിറ്റ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഇവിടെ തീരെ ഭംഗിയില്ലാത്ത പോലെയായി മാറും. അപ്പോൾ ഇവിടെ ഷേപ്പ്ലെസ് ആയി മാറും. ആ ഒരു പോയിന്റും കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് നോക്കിയാൽ ചെയ്ത് വരുമ്പോൾ നിങ്ങൾ ആ ഇവിടെ ലെങ്ത്ത് കുറവുള്ള ഡ്രസ്സുകളുടെ കാര്യത്തിൽ നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. ഷോർട്സ് ആയിട്ട് ഇടില്ല, ചിലർ ഹിപ്പിൻ്റെ അവിടം വരെയുള്ള അളവുകളുടെ ഭാഗത്ത് നിന്ന് തൊട്ട് താഴെ വരെ വരെയൊക്കെ ഇറക്കം കുറവിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെയും ഈ പറഞ്ഞ ഐഡിയ നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അതിന് നിങ്ങളുടെ ഐഡിയ പ്രകാരം നിങ്ങൾക്ക് പതിനേഴ് എടുക്കുന്ന ആളാണെങ്കിൽ അതിനനുസരിച്ച് ഒരു സ്വല്പം ഒരു അര ഇഞ്ചൊക്കെ കയറ്റി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പതിനെട്ട് എടുക്കുകയാണെങ്കിൽ ഒരു ഇഞ്ച് കുറച്ചെടുക്കണം. ചെറിയ ഷോർട്സ് എടുത്ത് തയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് നല്ല ഭംഗി വരും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ആ ഒരു ഭാഗം ശ്രദ്ധിച്ചാൽ മതി. പിന്നത്തേന്ന് പറയുന്നത് ഈ ഒരു അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞ പ്രധാന ടിപ്പാണ് ഈ അടിവിസ്താരം എടുക്കാന്ന്. അതായത് ഈ ഒരു ചുരിദാറിൻ്റെ ടോട്ടൽ ലെങ്ത്തിന്റെ ഈ ഒരു ഭാഗം ആ വിസ്താരമാണ് നോക്കുന്നത്. ഇങ്ങനെ കണ്ടോ, ഇതിപ്പോൾ ഇതിപ്പോൾ പതിമൂന്ന് മുക്കാൽ ഏതാണ്ട് പതിനാലുണ്ട് ഫ്രണ്ട്സ്. ഇത് പതിനാലുണ്ട് ഫ്രണ്ട്സ് കേട്ടോ. ഓക്കെ, ഈ ഒരു ഇതിൽ പതിനാല് ഏതാണ്ട് ഉണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. നോർമലി ഇവിടെ നിന്നുള്ള അളവിനേക്കാളും നമ്മൾ ഈ ഒരു ഭാഗത്തിനേക്കാട്ടിലും ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ ആ അളവിനേക്കാട്ടിലും കുറച്ച് വൈഡാക്കണം എന്ത് ഈ ഒരു ഭാഗം. അല്ല പിന്നെ നമ്മൾ തിയറി പ്രകാരമായിട്ടാണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതേ പ്ലസ് ഒരു മൂന്നിഞ്ചാണ് ആഡ് ചെയ്യേണ്ട അളവ് കേട്ടോ ഫ്രണ്ട്സ്. അതായത് നോർമലി വേണ്ടത് ഇത്രയാണ് ശരിക്കും ഒരു വ്യക്തിക്ക് അളവ് പ്രകാരം നോക്കുമ്പോൾ ദേ ഇത് പത്തേ മുക്കാലാണ് നമുക്ക് വന്ന അളവ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി മൂന്നിഞ്ച് ആഡ് ചെയ്യാം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്. ഓക്കെ, അപ്പോൾ ആ അളവാണ് നമ്മളെടുത്തത്. പതിമൂന്നേ മുക്കാൽ പതിനാല് കറക്റ്റാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എടുത്തിരിക്കേണ്ട അളവ്. ഓക്കെ, ഈ ഒരു ഭാഗത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചെയ്യുക. പിന്നെ ഈ ഒരു ഭാഗം നിങ്ങളുടെ ആ ഒരു ഹിപ്പിൻ്റെ ഭാഗത്തിൻ്റെ അളവിനെക്കാട്ടിലും സ്വല്പം കൂടി നിൽക്കുന്നതാണ് ആ ചുരിദാറിൻ്റെ ടോട്ടൽ ഒരു ഫിനിഷിങ്ങിന് ഭംഗി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് ഈ ഭാഗം കുറയ്ക്കുകയും കൂട്ടൊക്കെ ചെയ്യാം. ചിലർ ചെറിയ ഭാഗത്തു നിന്ന് സൈഡിൽ നിന്ന് കിട്ടുന്ന തുണിയൊക്കെ വെച്ചിട്ട് ചുരിദാർ തയ്ക്കും. അങ്ങനെയുള്ളവർക്ക് ഒരു പന്ത്രണ്ട് ഇഞ്ചേ കിട്ടുള്ളൂ ഇതിനകത്ത് സൈഡിൽ. അത് നിങ്ങൾ അങ്ങനെ സൈഡിൽ നിന്നൊക്കെ കിട്ടുന്ന അളവിൽ നിന്നൊക്കെ ചെയ്തവർക്കറിയാം ആ ഒരു അളവിൽ നിന്ന് തന്നെ കിട്ടുള്ളൂ. മാക്സിമം പോവുകയാണെങ്കിൽ ആ ഒരു അളവേ കിട്ടത്തുള്ളൂ ഫ്രണ്ട്സ്. നൈറ്റിയുടെ ഒക്കെ സൈഡിൽ നിന്നൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്ത് തയ്ച്ച് വരുന്ന ആളുകൾക്കൊക്കെ പന്ത്രണ്ട് ഇഞ്ച് വരെ മാക്സിമം കിട്ടുള്ളൂ. അപ്പോൾ അത്രയും വൈഡേ കിട്ടുള്ളൂ. പിന്നെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം വണ്ണം കുറഞ്ഞവരാണെങ്കിൽ പിന്നെ വൈഡ് കുറഞ്ഞ് ഉപയോഗിക്കണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടായിരിക്കും ചിലർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് ആ രീതിക്ക് അനുസരിച്ച് ചെയ്യാം. നല്ലോണം വണ്ണമുള്ളവർക്ക് ചിലപ്പോൾ നല്ല തടത്തിൽ തന്നെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ തുണിയുടെ ടോട്ടൽ ലെങ്ത് എത്രത്തോളം വണ്ണം കിട്ടുന്നുണ്ടോ അത് അത്രയും എടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാവുന്നതാണ്. തിയറിറ്റിക്കൽ പ്രകാരം ഇങ്ങനെയാണ് എടുക്കേണ്ടത്. കൈക്കുഴി ഭാഗം വണ്ണത്തിൻ്റെ പ്ലസ് അതിൻ്റെ കൂടെ നമ്മൾ മൂന്ന് ഇഞ്ചാണ് ആഡ് ചെയ്തത്. ഇതങ്ങനെയാണ് ആഡ് ചെയ്തിരിക്കുന്നത് ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ടിപ്സുകൾ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം എല്ലാവർക്കും യൂസ്ഫുള്ളായ ടിപ്സുകളാണ്. ഒന്നും അറിയാത്ത, ചുരിദാർ തയ്ക്കാൻ എല്ലാം അറിയാത്ത, ഒറ്റ അറിയാത്ത ആൾക്കാർക്ക് വരെ മനസ്സിലാകുന്ന രീതിയിലാണ് എല്ലാം പറഞ്ഞിട്ടുള്ളത്. എല്ലാ നിങ്ങളുടെ പോയിന്റ്സുകളും കൃത്യമായിട്ട് എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി ഫ്രണ്ട്സ്, അതുകൂടി പറയട്ടെ ഫ്രണ്ട്സ്, പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. പിന്നെ ലെങ്ത് എന്ന് പറയുന്നുണ്ടല്ലോ, അതും കൂടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫുൾ ലെങ്ത് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ എടുത്തിരിക്കുന്ന ചുരിദാറിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് കാണിക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇതാ മുപ്പത്തി അഞ്ചര മുപ്പത്താറ് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്, മുപ്പത്തഞ്ചര മുപ്പത്താറ് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ മുപ്പത്തഞ്ച് ലെങ്ത്താണ് വേണ്ടതെങ്കിൽ ആ വ്യക്തി രണ്ട് ഇഞ്ചാണ് ആഡ് ചെയ്യേണ്ടത്. സീം അലവൻസ് ആയിട്ട് രണ്ട് ഇഞ്ച് ആഡ് ചെയ്യണം. ഇനി ആ വ്യക്തിക്ക് നല്ലോണം വയറ് ചാടിയതാണ്, നല്ല സൈസുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് അല്ല ആഡ് ചെയ്യേണ്ടത്, അവർക്ക് മൂന്ന് ഇഞ്ച് ആഡ് ചെയ്യണം. കാരണം അവർക്ക് അത് ഇടുമ്പോൾ ലെങ്ത്ത് കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യും. പിന്നീട് എക്സ്ട്രാ നമുക്ക് പിന്നെ ആ ഇതിൻ്റെ ബാലൻസിൻ്റെ സൈഡൊക്കെ എടുത്തിട്ട് വീണ്ടും ഇറക്കം കൂട്ടി കൊടുക്കാന്ന് പറയുമ്പോൾ ആ കൂട്ടേണ്ട ബുദ്ധിമുട്ടും നമുക്ക് പണിയെടുത്ത് വയ്യാണ്ടാവും. ചിലർക്ക് ഇവിടെ താഴ്ഭാഗത്ത് ലേസോ കാര്യമോ എന്തെങ്കിലുമൊക്കെയുള്ള വർക്കൊക്കെ വരണ പോലെ ആയിരിക്കും. കോട്ടണിലാണെങ്കിൽ താഴ്ഭാഗം നല്ലൊരു വർക്കൊക്കെ വരും. അപ്പം നമുക്ക് ആ ഭാഗം കട്ട് ചെയ്തിട്ട് വീണ്ടും ചെയ്യാന്ന് പറയുമ്പോൾ ഇരട്ടി പണിയായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ടോട്ടലി നോർമലി എല്ലാവർക്കും രണ്ട് ഇഞ്ച് എടുത്താൽ മതി. നല്ലോണം വയറ് ചാടിയുള്ള ആൾക്കാർക്കും നല്ല വണ്ണമുള്ളവർക്കും ഒരു മൂന്ന് ഇഞ്ചാണ് എടുക്കേണ്ടത്. അല്ലെങ്കിൽ അവരുടെ ആ ലെങ്ത്ത് തീരെ കുറഞ്ഞതുപോലെ ഫീൽ ചെയ്യിക്കും. അപ്പോൾ മൂന്ന് ഇഞ്ച് എടുത്തിട്ട് ടോട്ടൽ എക്സ്ട്രാ മൂന്ന് ഇഞ്ച് കൂട്ടിയ ശേഷം നിങ്ങളത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഉറപ്പായി ഒരു ലൈക്ക് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ thanks for watching, bye, see you.